റിപ്പോർട്ടറിന്റെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് വീണ്ടും സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഏഴു ജില്ലകൾ വിധിയെഴുതുന്നു. പതിനഞ്ച് പോയിന്റ് രണ്ട് നാല് ശതമാനം പോളിംഗാണ് ആദ്യ നാല് മണിക്കൂറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പുഴയിലും എറണാകുളത്തുമാണ് പോളിംഗ് ശതമാനം കൂടുതൽ. രണ്ടു ജില്ലകളിലും ഇരുപത്തിനാല് ശതമാനം ആളുകൾ വോട്ട് ചെയ്ത് കഴിഞ്ഞു. ചില ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ സാങ്കേതിക തകരാറുണ്ടായതിനെ തുടർന്ന് വോട്ടെടുപ്പ് തടസ്സപ്പെട്ടിട്ടുണ്ട്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, നടൻ ആസിഫ് അലി, മന്ത്രി പി രാജീവ് തുടങ്ങി നിരവധി പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തി. വലിയ ആത്മവിശ്വാസത്തിലാണ് മുന്നണികളെല്ലാം. എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് നോക്കാം. ടി വി പ്രസാദും റഹീസ് റഷീദും ദിലീപ് ദേവസ്യയും രാഹുൽ സുരേഷും അഖിൽ കെയും പ്രവീൺ പുരുഷോത്തമനും ഹരി മോഹനും ശരത് എസ് എസും ഗോപാൽ ശീലാസനലും ഷാബാസ് അഹമ്മദും അർജുൻ കല്യാടും സജോ ദേവസ്യയും അലി അക്ബർ ഷായും എസ് എസ് ശരണുമാണ് ആദ്യഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത്. Good morning Rahees Rasheed. Cotton Hill സ്കൂളിൽ ഇപ്പോഴും നീണ്ട നിരയാണോ? എങ്ങനെ പോകുന്നു പോളിംഗ്?
സുജയ, എല്ലാ ബൂത്തുകളിലും നീണ്ട നിര നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ കാണുന്നുണ്ട്. പോളിംഗിന്റെ ചെറിയൊരു അപ്ഡേഷൻ, നേരത്തെ സുജയ പറഞ്ഞതിന് അപ്പുറം ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ടോട്ടൽ പോളിംഗ് ഇരുപത്തിമൂന്ന് ദശാംശം നാല് ഒന്ന് ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. കൃത്യം പതിനൊന്ന് മണിയിലെ കണക്കാണത്. ഒപ്പം എല്ലാ ജില്ലകളിലും പോളിംഗ് ശതമാനം കഴിഞ്ഞ ഒരു മണിക്കൂറിൽ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഏറ്റവും അധികം പോളിംഗ് നടന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇരുപത്തിയാറ് ദശാംശം ഏഴ് ശതമാനം പോളിംഗാണ് കൊല്ലത്തുള്ളത്. തൊട്ടുപിറകെ കോട്ടയത്ത് ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ശതമാനമാണ് പോളിംഗ് ഉള്ളത്. നിലവിൽ വന്ന പതിനൊന്ന് നാലിലെ കണക്കനുസരിച്ച് ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം പോളിംഗ് നടന്ന തിരുവനന്തപുരമാണ് ഏഴ് ജില്ലകളിൽ ഏറ്റവും പിന്നിലായി നിൽക്കുന്നത്. എല്ലാ സ്ഥലത്തും നല്ല പോളിംഗ് അനുഭവപ്പെടുന്നു എന്നും മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ട് സാധാരണഗതിയിൽ കാണുന്നത് പോലെ പല സ്ഥലങ്ങളിൽ നിന്നും കൂടുതൽ വോട്ടർമാരെ ഈ മണിക്കൂറുകളിൽ സാധാരണഗതിയിൽ ഈ നല്ല വെയിൽ വരുന്ന ഉച്ച സമയം വരെ നല്ല പോളിംഗിന്റെ ശതമാനം കുറവാകാൻ കുറവാകുകയാണ് സാധാരണ രീതി. പക്ഷേ ഇത്തവണ ആ സമയത്ത് കൂടുതൽ വോട്ടർമാരെ രംഗത്തിറക്കി അതാത് വോട്ടുകൾ പോൾ ചെയ്യിപ്പിക്കാനുള്ള ശ്രമം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഏറ്റവും അധികം പോളിംഗ് വോട്ടർമാർ ക്യൂവിൽ ഇതുവരെ നമ്മൾ കണ്ടത് ഒരു
ഓക്കെ റഹീസ്.